നമസ്കാരം. അമേരിക്കയിൽ വിവിധ ഭാഗങ്ങളിൽ അജ്ഞാത ഡ്രോണുകൾ കാണപ്പെടുന്നുണ്ടെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ പ്രതികരണവുമായി അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് donaldtrump രംഗത്തെത്തി. അജ്ഞാത ഡ്രോണുകൾ ആദ്യം ന്യൂജേഴ്സിയിലാണ് കാണപ്പെട്ടത്. പിന്നീട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയായിരുന്നു. ഡ്രോണുകൾ കണ്ടെത്തിയ സംഭവത്തിൽ സുരക്ഷാ ഭീഷണിയില്ലെന്നും വിദേശ ഇടപെടൽ ഉള്ളതായി തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു. എന്നാൽ വിഷയത്തിൽ അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. സർക്കാരിന്റെ അറിവില്ലാതെ ഇത്തരം കാര്യങ്ങൾ നടക്കില്ലെന്നും രാജ്യത്ത് പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന ഡ്രോണുകൾ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ടെന്നുമാണ് ട്രംപ് പ്രതികരിക്കുന്നത്. ഇനിയും അത്തരം ഡ്രോണുകൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അവയെ ഉടൻ വെടിവെച്ച് വീഴ്ത്തണമെന്നും ട്രംപ് പറയുന്നു. ഡ്രോണുകൾ എവിടെ നിന്നാണ് വരുന്നതെന്നോ അവ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നോ ഇതുവരെ കണ്ടെത്താൻ സാധിക്കാത്തതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. വ്യോമാതിർത്തികളിലല്ല ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതെന്നും FBIയും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ മേൽ അന്വേഷണം ആരംഭിച്ചതായും White House National Security Communications Adviser John Kirby വ്യക്തമാക്കി. ഡ്രോണുകൾ കാണപ്പെട്ട സംഭവം ദേശീയ സുരക്ഷയെയോ പൊതുജനങ്ങളെയോ ബാധിക്കുന്നതല്ലെന്നും വിദേശ ബന്ധമുള്ളതായി തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും ആഭ്യന്തര സുരക്ഷാ വകുപ്പും FBIയും സംയുക്ത പ്രസ്താവനയിലൂടെ അറിയിച്ചു. നവംബർ അവസാനം മുതലാണ് പലയിടങ്ങളിലും അജ്ഞാത ഡ്രോണുകൾ കാണപ്പെട്ടു തുടങ്ങിയത്. ന്യൂയോർക്ക്, ന്യൂജേഴ്സി തുടങ്ങി പ്രധാന നഗരങ്ങളിലെല്ലാം ഡ്രോണുകൾ കണ്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ ന്യൂജേഴ്സിയിലെ സൊമാസൈറ്റ് കൗണ്ടിയിൽ ഡ്രോൺ തകർന്ന് വീണതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഹിൽബ്രോണിലെ കൃഷിയിടങ്ങളിൽ ഡ്രോൺ തകർന്ന് വീണതായുള്ള അറിയിപ്പിനെ തുടർന്ന് ഹിൻസ്ബറോ പോലീസ് എത്തി പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. വെള്ളിയാഴ്ച ന്യൂയോർക്ക് ഗവർണർ കാത്തി ഹോജ് ന്യൂയോർക്കിൽ ന്യൂജേഴ്സിയിലേതിന് സമാനമായ ഡ്രോണുകൾ കണ്ടതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ അജ്ഞാത ഡ്രോണുകൾ ഇറാന്റെയാണെന്ന സംശയവും US മുന്നിൽ വെക്കുന്നുണ്ട്. കാരണം ഇറാന്റെ എന്ന് സംശയിക്കുന്ന ഡ്രോണുകൾ ഇവിടെ നിന്ന് മുൻപും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അനവധി ചെറുതും വലുതുമായ ഡ്രോണുകളുള്ള രാജ്യമാണ് iran. ഇത്തരം ഡ്രോണുകൾ യുക്രൈൻ യുദ്ധമുഖത്ത് പ്രയോഗിക്കാൻ റഷ്യയ്ക്കും iran നൽകിയിട്ടുണ്ട്. iran അനുകൂലികളായ ഹൂതികളും ഹിസ്ബുള്ളയും നിലവിൽ ഉപയോഗിച്ചു വരുന്നതും ഇത്തരം ഡ്രോണുകളാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.